നമസ്കാരം. പി വി ശ്രീനിജന്റെ ആട്ടാർ പെർഫോമൻസ് ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിലും ചാനലുകളിലുമൊക്കെ തിളങ്ങി നിൽക്കുകയാണ്. അതിന് കാരണമുണ്ട്. പാരിയത്ത് കോളനിയിലെ, എറണാകുളം പാരിയത്ത് കോളനിയിലെ സർക്കാർ വക പുറമ്പോക്കിൽ താമസിക്കുന്ന എട്ടോളം, ഏതാണ്ട് പത്തൊമ്പതര ഏക്കർ സ്ഥലമുണ്ട്. ആ പത്തൊമ്പതര ഏക്കർ സ്ഥലത്തിൽ താമസിക്കുന്ന എട്ടോളം കുടുംബങ്ങൾ, ആ എട്ടോളം കുടുംബങ്ങൾ, ഒരു രണ്ടര ഏക്കറിൽ താഴെ താമസിക്കുന്ന എട്ടോളം കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വന്ന, സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം കുടിയൊഴിപ്പിക്കാൻ വന്നവരെ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് നിയമത്തിന്റെ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ് ആ വന്ന ഉദ്യോഗസ്ഥരെ വട്ടം ചുറ്റിച്ച് മടക്കി അയച്ച ഒരു വലിയൊരു പോലീസ് പട തന്നെ ഉണ്ടായിരുന്നു. ആ വലിയ പോലീസ് പടയെ ഒന്നും മിണ്ടാതെ മടങ്ങിപ്പോകേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു കിടിലം performance Sreenijin M L A നടത്തുകയുണ്ടായി. തുടർന്ന് കുടിയൊഴിപ്പിക്കാൻ വന്ന സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥനും അതുപോലെ മറ്റുള്ളവരുമെല്ലാം പിൻവലിയേണ്ടി വന്നു. ഇതൊരു പിൻവലിച്ചിലൊരു താൽക്കാലികമാണെന്നും സുപ്രീം കോടതി ഉത്തരവുള്ളത് കൊണ്ട് കൃത്യമായ നിയമ നടപടികൾ, അതിന്റെ പ്രൊസീജിയറുകൾ കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് അവർ വീണ്ടും വരും എന്ന് തന്നെ ശ്രീനിജൻ പറയുന്നു. നൂറ് വർഷത്തിലധികമായിട്ട് നൂറ് വർഷത്തിലധികമായി ഈ പറഞ്ഞ എട്ടോളം കുടുംബങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രദേശത്ത് ഈ എസ് സി എസ് ടി, അതായത് പട്ടികവർഗ പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾ താമസിക്കുകയാണ്. നൂറ് വർഷത്തിലധികമായി താമസിക്കുന്ന സ്ഥലം. അതിൽ ഏകദേശം രണ്ടര ഏക്കർ സ്ഥലം ഒരു ഒരു സ്വകാര്യ വ്യക്തി കള്ളപ്രമാണമുണ്ടാക്കി കൈവശപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഇവർ ഈ പ്രദേശത്ത് താമസിക്കുന്നവർ പറയുന്നത് നാല് ഏക്കർ അദ്ദേഹം ഇതുപോലെ കള്ളപ്രമാണം ഉണ്ടാക്കി കൈവശപ്പെടുത്തി എന്നാണ്. പക്ഷെ ഈ പത്തൊമ്പത് ഏക്കർ ഭൂമിയിൽ രണ്ടര ഏക്കർ ഭൂമി ഈ സ്വകാര്യ വ്യക്തി പ്രമാണമുണ്ടാക്കി കൈവശപ്പെടുത്തി നാൽപ്പത് വർഷമായി കേസ് പറയുന്നു. നാൽപ്പത് വർഷത്തിന് ശേഷം സുപ്രീം കോടതി വിധി ആ വ്യക്തിക്ക് അനുകൂലമായി, അതായത് അവിടെ താമസിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായിട്ടല്ല, ആരാണോ പ്രമാണം ഉണ്ടാക്കി തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ടത് അവരുടെ പേർക്ക് വിധി വന്നു. ആ വിധി നടപ്പിലാക്കാനാണ് ഇവർ വന്നത്. അതിന്റെ കഥ ശ്രീ പി വി ശ്രീനിജൻ തന്നെ നമ്മളോട് പറയും. അതിനുശേഷം മറ്റു ചില കാര്യങ്ങൾ കൂടി സംസാരിക്കാനുണ്ട്.
ഇത് ആക്ച്വലി ഒരു സർക്കാർ പുറമ്പോക്ക് ഭൂമിയാണ് പത്തൊമ്പതര ഏക്കർ.
ആ
അപ്പൊ അതിലൊരു രണ്ടര ഏക്കർ സ്ഥലം ഒരു സ്വകാര്യ വ്യക്തി ഒരു ആധാരം ഉണ്ടാക്കി.
ആ ആ
അങ്ങനെ ഈ പക്ഷെ അവിടെ ഒരു നൂറ് വർഷമായിട്ട് കുറച്ച് പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന കുടുംബങ്ങൾ താമസിച്ചു താമസിക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പോ അവര് ഈ പ ആധാരം ഉണ്ടാക്കിയ ആളും ഇവരും തമ്മിലൊരു കേസ് നടന്നു.
ആ ആ
കേസ് നടന്ന് ഒരു പത്ത് നാൽപ്പത് വർഷം കേസ് നടത്തിയിട്ട് അത് മറ്റേ ആൾക്ക് അനുകൂലമായിട്ട് വിധി വന്നു സുപ്രീം കോടതിയിൽ.
ആ ആ ആ ആ
അപ്പൊ ആ വിധി നടപ്പിലാക്കാൻ വേണ്ടിയാണ് കോടതിയിൽ നിന്ന് അഡ്വക്കേറ്റ് കമ്മീഷന്റെ നേതൃത്വത്തിൽ വന്നത്.
ഉം ഉം ഉം.
പക്ഷെ ഇവരെവിടെ പോകുമെന്നുള്ളത് അപ്പൊ അതിൽ പക്ഷെ നമുക്ക് സുപ്രീം കോടതി വിധി ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആ
പക്ഷെ ഈ സുപ്രീം കോടതി വിധി നടപ്പിലാക്കുമ്പോൾ കുറെ പ്രൊസീജിയർ പാലിക്കാനുണ്ട്.
അതെ അതെ അതെ
ആ പ്രൊസീജിയർ പാലിച്ചില്ല എന്നുള്ളതായിരുന്നു നമ്മളൊരു തർക്കമായിട്ട് പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പൊ ആ തർക്കം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നിയമപ്രകാരം ആയതുകൊണ്ട് അവർക്ക് പിൻ വാങ്ങേണ്ടി, ഇനി അവർ വീണ്ടും വരും, അതൊക്കെ തടസ്സമൊക്കെ മാറ്റി നിയമാനുസൃതം വരേണ്ടി വരും.
ഉം, ഉം.
പക്ഷെ നമുക്ക് കുറച്ച് സമയം കിട്ടും. അപ്പൊ അപ്പൊ ഇവരെ ഗവൺമെന്റിനും ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു സാവകാശമൊക്കെ കിട്ടും.
ആ, ഓക്കെ ഓക്കെ. അതില് അന്ന് അതിന് ശേഷം അവിടെ ആൾക്കാരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഒരാൾ പറയുന്നുണ്ട് വ്യാജ ഒരു ആധാരം ഉണ്ടാക്കി കൊണ്ടുവന്നതാണെന്ന്.
അതായത് അവരൊരു നാല് ഏക്കറിന്റെ വ്യാജമായിട്ടുള്ള ആധാരം ഉണ്ടാക്കിയെന്നാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്. കാരണം ഇത് സെറ്റിൽമെന്റ് രജിസ്റ്ററിൽ ഇപ്പോഴും സർക്കാർ പുറമ്പോക്കി ഭൂമി എന്നാണ് കാണിക്കുന്നത്.
ആ, അതെ അതെ. ആ ആ ആ ആ
പക്ഷെ ഇത് സർക്കാർ ഇതിൽ കക്ഷിയല്ലായിരുന്നു. കാരണം ഇത് രണ്ട് പ്രൈവറ്റ് തമ്മിൽ തമ്മിലുള്ള കേസായതുകൊണ്ട് സർക്കാർ ഇതൊന്നും അറിഞ്ഞില്ല.
ആ ആ ആ
ഇപ്പോഴാണ് ഈ കുടിയൊഴിപ്പിക്കാൻ വന്നപ്പോഴാണ് ഇതിന്റെ രേഖകളൊക്കെ ഞങ്ങളെടുത്ത് നോക്കുന്നത്.
ആ ആ ആ ആ
അപ്പൊ അതുകൊണ്ട് നമ്മളിതൊരു രണ്ടാമതിപ്പോ ഈ പത്തൊമ്പത് ഏക്കർ അളക്കാനും അത് സർക്കാരിന്റെ ഭൂമിയാണെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമം ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതോടുകൂടി ആ നാല് ഏക്കർ കള്ളാധാരം മാറും.
അപ്പൊ അതിന്റെ അത് രണ്ടും രണ്ട് പ്രോസസ്സാണ്. പക്ഷേ സുപ്രീം കോടതിയിൽ വിധി നിൽക്കണ കാരണം ഇനി സർക്കാർ ആ പഴയ കേസിൽ പോയി കക്ഷി ചേരണം.
ആ ആ ആ
ഓൾറെഡി പഴയ കേസാണല്ലോ, സുപ്രീം കോടതിയിൽ വിധി വന്നപ്പോ ഇനി സർക്കാർ അതിൽ റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യണം.
ആ ആ ആ ആ
അപ്പൊ അങ്ങനെ കുറച്ച് നിയമത്തിന്റെ നൂലാമാലകളുണ്ട്. അത് നമ്മൾ അത്ര ഒരു ഈ കോടതിയുടെ അടുത്ത് നമ്മൾ കക്ഷിയല്ലാത്തതുകൊണ്ട് കോടതിയിൽ പോയി നമുക്ക് പറയാനുള്ള ഒരു സാവകാശം ഇല്ല.
അതെ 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 അതെ.
അതുകൊണ്ടാണ് നടപടികളിലൂടെ തൽക്കാലത്തേക്ക് തടഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് ആ സാവകാശം ഇതുവഴി നേടിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഇവര് ഏഹ്, നാലേക്കറിന് ഉണ്ടാക്കിയിട്ടുള്ള രേഖ വ്യാജരേഖയാണെന്ന് സുപ്രീം കോടതിയെ ബോധിപ്പിക്കാൻ കക്ഷിയായി ചേർന്ന് കഴിഞ്ഞാൽ കഴിയില്ലേ?
അതാണ്. പക്ഷെ ഈ പത്തൊമ്പത് ഏക്കർ സർക്കാരിന്റെ ഭൂമിയാണെന്ന് നമ്മൾ തെളിയിക്കണം.
ആ ആ ഓക്കെ ഓക്കെ.
അത് അളന്ന് തിട്ടപ്പെടുത്തിയാലേ അത് പറ്റുള്ളൂ. എന്തായാലും വിളിച്ചതിൽ ഇതാണ് ഇതിന്റെ ഇതാ അല്ല, അതിപ്പോ അളക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നിലവിലുള്ള അവസ്ഥയിൽ അത് അളക്കാൻ സമ്മതിക്കുമോ? ആ ആ ആ ഓക്കെ ഓക്കെ.
എന്നാൽ പോലും ഇത് നമ്മൾ കോടതിയിൽ തന്നെ പോകേണ്ടി വരും.
അതെ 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 അതെ.
അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. എന്നാലും വിളിച്ചതിൽ സന്തോഷം.
നോക്കൂ, ഇതിൽ pv sreenijin വളരെ വ്യക്തമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. പക്ഷെ എൻ്റെ ഒരു സംശയം, എങ്ങനെയാണ് ഈ പത്തൊമ്പത് ഏക്കർ സ്ഥലം അവിടെ ഉണ്ട് എന്ന് സർക്കാർ അറിയാതെ പോയത്? ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. ശ്രീനിജൻ ചെയ്തത് നല്ല കാര്യമാണ്. ഒരു എം എൽ എ എന്ന നിലയിൽ ആ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അത് തന്നെയാണ് ചെയ്യേണ്ടത്. അദ്ദേഹം ഇനിയും ചെയ്യണം. പക്ഷെ ഈ ഒരു ചോദ്യം പ്രസക്തമാണ്. ഇപ്പൊ ഈ വിഷയം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് സർക്കാരിന് അവിടെ ഒരു പത്തൊമ്പതര ഏക്കർ സ്ഥലമുണ്ട് എന്ന് മനസ്സിലാകുന്നത്. സെറ്റിൽമെന്റ് രജിസ്റ്ററിൽ ഇന്നും അത് സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ രണ്ടര ഏക്കർ ഭൂമി മറ്റൊരു സ്വകാര്യ വ്യക്തി അതും നാൽപ്പത് വർഷം മുമ്പ് സ്വന്തമാക്കി?
അപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അങ്ങനെ ഒരു ഭൂമിയുണ്ട് എന്ന് എന്തുകൊണ്ടാണ് സർക്കാർ അറിയാത്തത്? അതോ സർക്കാർ കൂടി അറിഞ്ഞിട്ടാണോ ഈ രണ്ടര ഏക്കർ ഭൂമി പതിച്ചു കൊടുത്തത്? ഇത് പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന കാര്യമല്ല. ഏത് സർക്കാരാണ് എന്ന് പിന്നോട്ട് നോക്കേണ്ടി വരും. ഏതാണ്ട് നാൽപ്പതോളം വർഷമായി ഇപ്പൊ താമസിക്കുന്നവരുടെ മുൻ തലമുറയാണ് അവിടെ കേസ് പറയുന്നത്. അപ്പോൾ ഈ കേസിന്റെ വിധിയാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ നാൽപ്പത് വർഷത്തിന് ശേഷം കേസ് വിധിയായി ഇപ്പോ അതിന് ഉത്തരവ് നടപ്പിലാക്കാൻ വരുമ്പോ ഇപ്പൊ സർക്കാർ സെറ്റിൽമെന്റ് രജിസ്റ്റർ എടുത്ത് പരിശോധിക്കുമ്പോൾ പത്തൊമ്പതര ഏക്കർ ഭൂമി സർക്കാരിൻ്റെതാണ്. ഇപ്പൊ സർവേ നടത്താൻ പോവാണ്. ഇനി സർവേ നടത്തി കാര്യങ്ങൾ തീരുമാനിക്കും. പക്ഷെ ഇവിടെ ഒരു സംശയം, സുപ്രീം കോടതി ഉത്തരവിട്ട് കഴിഞ്ഞു. ആ ഉത്തരവ് നടപ്പിലാക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരുടെ, മറ്റുള്ളവരുടെ, സർക്കാരിന്റെ ഒക്കെ കടമയാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ രണ്ടര ഏക്കർ സ്ഥലത്ത് നൂറ് നൂറ്റൻപത് വർഷത്തിലധികമായി താമസിക്കുന്ന, എത്രയോ തലമുറകളായി താമസിക്കുന്ന ആ വ്യക്തികളെ എങ്ങോട്ട് പുനരധിവസിപ്പിക്കും? സർക്കാരിന് എന്തെങ്കിലും ഉത്തരവാദിത്വമുണ്ടോ? സർക്കാരിന് പുനരധിവസിപ്പിക്കണ്ടേ? അതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനല്ലേ? അപ്പോ ഇവിടെ സത്യത്തിൽ ജനങ്ങളുടെ കാര്യത്തിൽ സർക്കാർ യാതൊന്നും ചെയ്യുന്നില്ല. അത് പിണറായി സർക്കാർ എന്നല്ല, ഒരു സർക്കാരും ഒന്നും ചെയ്യുന്നില്ല. അവർക്ക് അവരുടേതായ ചില മാർഗങ്ങളുണ്ട്, അവരുടേതായ സ്വത്ത് സമ്പാദന മാർഗങ്ങളുണ്ട്, പിന്നെ പാരമ്പരാഗതമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ചില സംവിധാനങ്ങളുണ്ട്. അത് മാത്രം കൊണ്ടുപോകും. സർക്കാരിന്റെ സ്വത്തുക്കൾ എവിടെ ഉണ്ടെന്നോ അത് എങ്ങനെ സംരക്ഷിക്കപ്പെടണമെന്നോ ഉദ്യോഗസ്ഥന്മാർ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നോ ആരെങ്കിലുമൊക്കെ സർക്കാർ വക സ്വത്തുക്കൾ കൈവശപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിന് ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ആ ഒത്താശ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നോ ഒന്നും തന്നെ സർക്കാർ അറിയുന്നില്ല. പിന്നെ എന്തിനാണ് ഇവിടെ സർക്കാർ? ഇവിടെ പത്തൊമ്പതര ഏക്കർ സ്ഥലം സെറ്റിൽമെന്റ് രജിസ്റ്റർ സർക്കാരിന്റെ വക ഭൂമിയായിട്ടുള്ളപ്പോ ആ ഭൂമി അവിടെ ഉണ്ട് എന്ന് സുപ്രീം കോടതി അതിൽ നിന്ന് രണ്ടര ഏക്കർ അതിന്റെ ആധാരമുണ്ടാക്കി വെച്ച ആൾക്ക് കൊടുത്ത വിധി നടപ്പിലാക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോ അപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ ചെകയേണ്ടി വന്നു. ഇനി രജിസ്റ്റർ ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി ഈ കേസ് pv sreenijin പറഞ്ഞതുപോലെ സർക്കാരിന്റെ ഭൂമി ആകണമെന്നുണ്ടെങ്കിൽ നാൽപ്പത് വർഷം മുമ്പ് തുടങ്ങിയ ഈ കേസിന്റെ ഇനി സർക്കാർ കക്ഷി ചേരണം. കക്ഷി ചേർന്ന് വീണ്ടും കുറെ കാര്യങ്ങൾ കാലങ്ങൾ കഴിയണം. അത് കഴിയുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. ഒരുപക്ഷെ അതിനു മുമ്പ് സുപ്രീം കോടതി വിധി നടപ്പിലാക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ എട്ട് കുടുംബങ്ങൾ അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വരും. അതായത് നൂറ് നൂറ്റമ്പത് വർഷങ്ങളായി താമസിച്ചു വരുന്ന ആ ഭൂമിയിൽ നിന്ന് അവരുടെ ഭൂമിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. എങ്ങോട്ട് പോകും അവർ? എങ്ങോട്ട് പോകും? സുഖമില്ലാത്തവരുണ്ട്, ആ കിടക്കുന്നവരുണ്ട്, അതുപോലെ മറ്റെവിടെയും ഭൂമിയില്ലാത്ത ആരുമില്ലാത്തവരാണ് അവർ. സർക്കാരിന് അവരെ പുനരധിവസിപ്പിക്കാൻ, അവരെ അവർക്ക് ഉചിതമായ സ്ഥലം കൊടുക്കാൻ ഉത്തരവാദിത്വമില്ലേ? സർക്കാരിന്റെ അനാസ്ഥയാണല്ലോ. ഈ നാൽപ്പത് വർഷത്തിൽ ഈ പത്ത് വർഷം ഈ സർക്കാരായിരുന്നല്ലോ. അപ്പോൾ ഈ പത്ത് വർഷം ഇത്തരത്തിലുള്ളൊരു കേസ് നടക്കുമ്പോൾ ആ ഭൂമി എന്താണ് എന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നല്ലോ, ആരും നോക്കിയില്ല. അപ്പോ ഇവരെ പുനരധിവസിപ്പിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ഏതായാലും PV Sreenijin നടത്തിയിട്ടുള്ള ആ ഒരു പോരാട്ടം അതൊരു പോരാട്ടം തന്നെയാണ്, പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കാണാം.
അല്ല അല്ല ഒരു മിനിറ്റ്, അല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല അല്ല നിങ്ങൾ സംസാരിക്കേണ്ട.
എനിക്കൊന്നും സംസാരിക്കാനില്ല.
നിങ്ങൾ കോടതിയുടെ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരു മിനിറ്റ്, നിങ്ങൾ കോടതിയിൽ നിന്ന് ഉദ്യോഗസ്ഥനാണോ?
അതെ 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 അത് എനിക്ക് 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് കോടതി കൊടുക്കാം
ജുഡീഷ്യസിൽ സംസാരിക്കണം. എനിക്ക് നിങ്ങളെ സംസാരിക്കാനുണ്ട്, എനിക്ക് നിങ്ങൾക്ക് ഒരു കത്ത് തരാനുണ്ട്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇദ്ദേഹം ഇദ്ദേഹം കോടതി വാദിഭാഗത്തിന്റെ വക്കീലിനെ പോലെ ജുഡീഷ്യൽ കമ്മീഷൻ അഡ്വക്കേറ്റ് കമ്മീഷനെ പെരുമാറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിയമാനുസൃതം തടയേണ്ടതായിട്ട് വരും.
സാറ്.
ഒരു കാര്യം, ആര് ആർ ഡിയോടെ ആർ ഡിയോടെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് വരൂ. ഇദ്ദേഹത്തിന് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഓർഡർ നിങ്ങൾക്കുണ്ടോ? അത് നിങ്ങൾ കാണണം. ഇദ്ദേഹത്തിനെ കോടതി അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്തതിന്റെ ഓർഡർ നിങ്ങൾക്ക് കൈമാറിയിട്ടുണ്ടോ? അത് കാണിക്കാണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഇദ്ദേഹത്തിനെ വിശ്വസിക്കുന്നത്? അത് കാണിക്കും. അത് കാണിക്കാണ്ട് ഞങ്ങൾക്ക് പോലീസിനെ അതിനെ തടയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഓർഡർ തന്നിട്ടുണ്ടോ? ഇദ്ദേഹത്തിനെയാണ് അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്തേക്കണതിന്റെ ഓർഡർ കാണിക്കണം.
സാറേ
അല്ലല്ല അല്ല, അത് നിയമ നിയമമുള്ള ഞാനും പറയണത്.
സാറേ ഞാൻ ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യമായി നിങ്ങൾക്ക് ഈ സംശയമൊന്നും
നിങ്ങൾ നിയമം പറയണം, ഞാനും നിയമം പറയണം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ എന്തൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇല്ല, കോടതി ഇന്നത്തെ ഉത്തരവ് പ്രകാരം നിങ്ങൾ അഡ്വക്കേറ്റ് കമ്മീഷനായിട്ട് നിങ്ങൾ അപ്പോയിന്റ് ചെയ്തതിന്റെ ഓർഡർ ഞങ്ങൾക്ക് കാണണം.
എനിക്കുണ്ട്.
അത് അത് കാണിച്ചു കൊടുക്ക്. ഇനി എന്നെ കാണിക്കണ്ട, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിക്കണം.
എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിച്ചു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിച്ചു കൊടുക്കാം.
ഇത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന് കൊടുക്കാനുള്ള ഞങ്ങളുടെ കത്താണ്. സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും സർവേ നടപടികൾ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചിൽ കോടതി, മുനിസിപ്പൽ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, നെയ്ബേഴ്സിന് നോട്ടീസ് കൊടുക്കണം ബൗണ്ടറീസ് ആക്ട് പ്രകാരം. ആ ഒരു നടപടികളും എടുക്കാതെയാണ് ഇന്ന് സർവേ നടപടികൾ ഇവർ പൂർത്തീകരിച്ചെന്ന് പറയുന്നത്. ഇത് നിയമവിരുദ്ധമാണ്. കോടതി പറഞ്ഞിട്ട് പോലും അഡ്വക്കേറ്റ് കമ്മീഷനോ സർവേയറോ ഇതൊന്നും ചെയ്യാൻ കാണിക്കുന്നില്ല. അവർ ഏകപക്ഷീയമായിട്ട് ഇത് മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് തടഞ്ഞേ പറ്റൂ. അതിന് പോലീസ് നിയമാനുസൃതമല്ലാത്ത ഒരു കാര്യത്തിനും പോലീസ് കൂട്ടുനിൽക്കരുത്. നിങ്ങൾക്ക് അഡ്വക്കേറ്റ് കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തുള്ള കോടതിയുടെ ഉത്തരവ് നിങ്ങൾക്ക് കാണിക്കും. അറിയില്ല, നമുക്കറിയില്ല. അഡ്വക്കേറ്റ് കമ്മീഷനെ കോടതിയുടെ കോടതിയുടെ ഉത്തരവ് കാണിക്കാതെ അല്ലല്ല, നിങ്ങളാരാ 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 ഏയ് നിങ്ങളാരാ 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 നിങ്ങളെങ്ങനെ നിങ്ങൾ ആരാന്ന് പറയണം.
നിങ്ങൾ നിങ്ങൾ എന്റെ എന്റെ അസിസ്റ്റന്റ് എന്റെ അസിസ്റ്റന്റാ എന്റെ
ഓൺലി അഡ്വക്കേറ്റ് കമ്മീഷന് മാത്രം, അത് ഉത്തരവ് പ്രകാരം. നിങ്ങൾക്ക് വർത്താനം പറയേണ്ട കാര്യമില്ല, നിങ്ങൾ വർത്താനം പറയേണ്ട കാര്യമില്ല.
കമ്മീഷണർ കമ്മീഷണർ കമ്മീഷണർ
ഇല്ല ഇല്ല ഇല്ല, അത് സമ്മതിക്കാൻ പറ്റില്ല. നിങ്ങൾ വഴി കൂടി പോണവർ മുഴുവൻ ഈ പറമ്പിലേക്ക് കയറാൻ പറ്റില്ല. നിങ്ങളുടെ ഉത്തരവ് കാണിക്കാണ്ട് ഒരടി മുന്നോട്ട് വെക്കാൻ പോലീസ് സമ്മതിക്കരുത്.
ഉണ്ടെന്നേ, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, ഓർമ്മ
അല്ല, കാണിച്ചു കൊടുക്കുക. എന്നെ കാണിച്ചു തരണോന്നല്ലല്ലോ പറഞ്ഞത്.
നോട്ടീസ് കൊടുത്തേക്കുന്നത് അതൊക്കെ ഉണ്ട്.
ആ
സാറ് സാറ് കണ്ടോളൂ,
അല്ല, അങ്ങനെ വേണ്ട. നിങ്ങൾ തർക്കിച്ചിട്ട് അങ്ങനെ ഗുസ്തി പിടിച്ച് നിയമം നടപ്പിലാക്കണ്ട.
സാറ് നോക്കിക്കോളൂ, സാറേ സാറ് നോക്കിക്കോളൂ.
അതിൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞേക്കണമെന്ന് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഒന്ന് വായിക്കാവോ ഈ ഉത്തരവില്? അല്ല, എന്താണ് എന്താണ് അതിൽ പറഞ്ഞതെന്ന് കൂടി പറയും. ഞങ്ങൾക്കറിയണ്ടേ, പൊതുജനങ്ങൾക്ക് അറിയണ്ടേ, എം എൽ എക്ക് അറിയണ്ടേ? ഞങ്ങള് കോടതി ഉത്തരവ് നടപ്പിലാക്കണതിന് ഞങ്ങളെതിരല്ല. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഈ ബൗണ്ടറിയുമായി ബന്ധപ്പെട്ട് ഈ തർക്കഭൂമിയിൽ സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിൽ ഞങ്ങൾ ആരും എതിരല്ല. പക്ഷേ ബൗണ്ടറീസ് ആക്ട് പ്രകാരം അഡ്ജസ്റ്റന്റ് ആയിട്ടുള്ള നെയ്ബേഴ്സിന് നോട്ടീസ് കൊടുക്കണമെന്ന് കോടതിയുടെ ഉത്തരവുള്ളതാണ്. ആ ഉത്തരവ് എന്തുകൊണ്ട് ഇവർ നടപ്പിലാക്കുന്നില്ല? തർക്കമുള്ള ഇത് അത് ഈ കനാല് പെരിയാർ വാലിയുടെ കനാലാണ്. ഇവർ പോലീസിനെ ഉപയോഗിച്ച് അത് കല്ലിട്ട് പോയി കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടി അഡ്വക്കേറ്റ് കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് പോലീസിന്റെ സഹായത്തോടു കൂടി കയ്യേറി കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്വം പറയും? അതുകൊണ്ട് പെരിയാർ വാലിക്ക് നോട്ടീസ് കൊടുക്കണം, മറ്റ് ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് കൊടുക്കണം. ഇത് ഞാൻ പറയുന്നതല്ല, ബൗണ്ടറീസ് ആക്ടിൽ പറയുന്നതാണ്. പതിനാല് ദിവസത്തെ നോട്ടീസ് കൊടുത്താൽ മാത്രമേ ഇത് അളക്കാൻ കഴിയുള്ളൂ. നിയമപരമായ കാര്യങ്ങൾ ഒഴിച്ച് ഞങ്ങൾക്ക് യാതൊരു തടസ്സമില്ല. എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല?
അല്ല, ഇതിനു മുൻപ് ആറ് തവണ അഞ്ച് തവണ.
ആറ് തവണ ഇത് തന്നെ ഞങ്ങൾ ആവശ്യം പറഞ്ഞാണ്. എന്തുകൊണ്ട് അഡ്വക്കേറ്റ് കമ്മീഷനോ അല്ലെങ്കിൽ സർവേയറോ ഇത് ചെയ്യുന്നില്ല? അവർ നോട്ടീസ് കൊടുത്ത് ബന്ധപ്പെട്ട കക്ഷികൾക്ക്, തർക്കമുള്ള കക്ഷികൾക്ക് നോട്ടീസ് കൊടുത്തിട്ട് വരട്ടെ, ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല.
കോടതി വിധിക്ക് എതിരാവുകയും
ഇല്ല, ഞങ്ങൾ തടസ്സമൊന്നും പറയുന്നില്ല. ഈ വിധി നടപ്പിലാക്കുമ്പോ അതിന്റെ പ്രൊസീജിയർ പാലിക്കേണ്ട ഉത്തരവാദിത്വം കോടതി നിയോഗിച്ചിരിക്കുന്ന അഡ്വക്കേറ്റ് കമ്മീഷനും സർവേ നടപടികൾ പൂർത്തീകരിക്കേണ്ട സർവേയർക്കും ഉണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഇവർ എന്തിനു ഭയപ്പെടണം? അതിന്റെ അർത്ഥം പെരിയാർ വാലി അടക്കമുള്ള പുറമ്പോക്ക് ഭൂമി കയ്യേറാനുള്ള ശ്രമം ഇതിന്റെ പുറകിലുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.
ഈ സ്ഥലം അളക്കൽ കഴിഞ്ഞു എന്ന രീതിയിലുള്ള അവകാശവാദം.
അല്ല, അങ്ങനെ നോട്ടീസ് കൊടുക്കാണ്ട് സ്ഥലം എങ്ങനെ അളക്കണത്? നോട്ടീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പറയട്ടെ, അത് ഞങ്ങളെ കാണിച്ചു തരട്ടെ. അല്ലാണ്ട് അവർ ഏകപക്ഷീയമായിട്ട് അഡ്വക്കേറ്റ് കമ്മീഷൻ നോട്ടീസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രേഖകൾ കാണിക്കണം. ബന്ധപ്പെട്ട ആർക്കും നോട്ടീസ് കൊടുത്തതായിട്ട് ഇവിടെ പരാതിയുണ്ട്. പെരിയാർ വാലി ഉദ്യോഗസ്ഥരുടെ ഞങ്ങൾ ചോദിച്ചു, നോട്ടീസ് കിട്ടിയിട്ടില്ല.
നിയമാനുസൃത നടപടികളൊന്നും പാലിച്ചിട്ടില്ലെന്നാണോ?
ഒരു നടപടിക്രമം പാലിക്കാതെയാണ് അഡ്വക്കേറ്റ് കമ്മീഷൻ ഏകപക്ഷീയമായിട്ട് പെരുമാറുന്നത്.
പറയാം പറയാം. R D O R D O ആവശ്യമായ ആർ ഡി ഒ ആവശ്യമായ ഉത്തരവുകൾ കൊടുത്തില്ല. പോലീസിന് ആക്ഷന് വേണ്ടി ആർ ഡി ഒ ഉത്തരവ് കൊടുത്തിട്ടില്ല. ഒബ്സ്ട്രക്ഷൻ മാറ്റിയിട്ടില്ല. കമ്മീഷണർക്കും പിന്നെ ആമീനും പട്ടിക വസ്തു പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ആമീന്റെ ഇത് ഉത്തരവ് കൊടുക്കേണ്ടത് ആർ ഡി ഒ ആണ്. അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി അദ്ദേഹം ചെയ്തിട്ടില്ല. കുറിച്ച് കോടതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോകും.
Different angles. Don't forget to subscribe and support this channel.